ED പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, BJP പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, ഈ നാട്ടിൽ അന്വേഷണ ഏജൻസികൾ പറയുന്നതൊന്നും മുഖവിലയ്ക്ക് എടുക്കണ്ട. നാളെ കോടതി ഇവർക്കെതിരെ പറഞ്ഞാൽ കോടതിയെ RSSും BJPയും ചേർന്ന് വിലയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന മുഖവിലയ്ക്ക് എടുക്കണ്ട. ഇവർ ഒരു എന്താണ് തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല, വർഗീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ ഇവരെ ആരെ കൊണ്ട് നിങ്ങൾ സമ്മതിപ്പിക്കണ്ട. UDFന്റെ അകത്തോ LDFന്റെ അകത്തോ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകകക്ഷിയെ കൊണ്ട്, അല്ലെങ്കിൽ UDFിനകത്തോ LDFിനകത്തോ ഔദ്യോഗികമായിട്ട് നിങ്ങളെ ഒന്ന് ഉൾക്കൊള്ളിക്കാൻ പറയാമോ? ഇവിടെ ഇരിക്കുന്ന UDFന്റെ പ്രതിനിധി ഷാക്കിറിനെ കൊണ്ട് നിങ്ങൾ നല്ല മതേതര പ്രസ്ഥാനമാണ്, നിങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നൊന്ന് പറയിക്കാമോ? അത് മാത്രം പറയിച്ചാൽ.
BJPയുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായി.
അല്ലല്ല, നിങ്ങൾ അത് മാത്രം ഒന്ന് പറയിച്ചാൽ മതി.
ആ ലക്ഷ്യം അത് അവിടെ ഇരിക്കട്ടെ. ഇത് പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
അല്ല, നിങ്ങൾ അത് പറ, നിങ്ങൾ ED പറയുന്ന കേൾക്കണ്ടെന്നേ, നിങ്ങൾ ഞങ്ങൾ പറയുന്ന കേൾക്കണ്ടെന്നേ.
ഈ പാർട്ടിയോട് വിയോജിപ്പും ഈ
നിങ്ങൾ ആ ഷാക്കിറിനെ കൊണ്ട് നിങ്ങൾ
അല്ല
പാർട്ടിയോട് വിയോജിപ്പും യോജിപ്പും ഉണ്ടാകും.
കൂടുതലൊന്നും വേണ്ട അൻസാരി, നിങ്ങൾ ആ ഷാക്കിറിനെ കൊണ്ടൊന്ന് പറയിച്ചാൽ മതി.
അല്ല, ഷാക്കിർ പറയട്ടെ, ഷാക്കിർ പറയട്ടെ,
നിങ്ങൾ മതേതര
അത് ഷാക്കിർ പറയാ,
ഷാക്കിർ പറയട്ടെ, അംഗീകരിക്കാൻ
പ്രസ്ഥാനമാണ്,
ഈ പാർട്ടിയോട്
തയ്യാറുണ്ടോ SDPയെ?
നിങ്ങളെ ഉൾക്കൊള്ളാൻ UDF തയ്യാറാണ് എന്ന് മാത്രം ഒന്ന് പറയിച്ചാൽ മതി.
യോജിക്കുന്നവരാണ് മൊത്തം എന്ന് പറയാം. BJP എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്?
അല്ലല്ല, BJP അംഗീകരിക്കണ്ട.
BJP എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്?
BJP വർഗീയ പാർട്ടിയാണെന്ന് സമ്മതിച്ചു പോരെ.
ആ BJP ഇവിടുത്തെ UDF അംഗീകരിക്കുന്നുണ്ടോ?
BJP വർഗീയ പാർട്ടിയാണ്.
BJP ഇവിടുത്തെ LDF അംഗീകരിക്കുന്നുണ്ടോ?
നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, PC ജോർജിനെ അറസ്റ്റ് ചെയ്തു,
നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ BJP
മഞ്ജുഷേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
നിങ്ങൾ
ഇല്ലാന്നാണ് പറയുന്നത്.
കേൾക്കാതിരിക്കല്ലോ ഞാനേ.
മാടപ്രാവുകളാണ്, നിങ്ങൾ മതേതരത്വത്തിന്റെ അപ്പോസ്തലരാണെന്ന് പറഞ്ഞല്ലോ. ശരി, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അംഗീകരിപ്പിച്ചു തന്നാൽ മതി. ബാക്കി ഈ പറയുന്ന മതേതര പാർട്ടികളെ കൊണ്ട് അംഗീകരിപ്പിച്ചു തന്നാൽ മതി.
ഷാക്കിർ, ഷാക്കിർ, എന്നാൽ SDPയെ തള്ളിപ്പറയാൻ ഷാക്കിറിന് മടി കാണും, SDPയെ
SDPയുടെ വിയോജിപ്പും യോജിപ്പും ഉണ്ടാവും.
ഒരു ഞാൻ പറഞ്ഞോട്ടെ മഞ്ജുഷേ,
പൂർണ്ണമായിട്ടും തള്ളിപ്പറയാൻ മടി കാണും, പക്ഷെ അംഗീകരിക്കാനും പറ്റില്ലല്ലോ.
അല്ല, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിക്കകത്ത് കയറുന്നു എന്നാ പിന്നെ ഞങ്ങൾക്ക് നോക്കാമല്ലോ.
അപ്പൊ മുന്നണിക്കകത്തുണ്ടെന്നേ.
ഏത്
ഇപ്പൊ
എന്നാ പിന്നെ ഞാൻ
മുന്നണിക്കകത്ത്?
തമിഴ്നാട്ടിൽ
മഞ്ജുഷ പറഞ്ഞേ കേട്ടിരുന്നാൽ മതി.
തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
പ്രധാന പ്രതിപക്ഷ കക്ഷി ഏതാണ്?
അല്ല, നിങ്ങൾ തന്നെ എന്റെ സ്റ്റേറ്റ്മെന്റ് എന്തിനാ പറയുന്നത്?
ഞാൻ UDF LDF ആണ് പറഞ്ഞത്. ഈ
കേരളത്തിൽ രാഷ്ട്രീയമല്ലോ നമ്മൾ പറയുന്നത്.
ഞാൻ പറയട്ടെ, മറ്റൊരാൾ സംസാരിക്കാതിരിക്കാൻ പറയും.
SDP എന്ന് പറയുന്നത് ഇന്ത്യയിൽ 21 സംസ്ഥാനങ്ങളിലുള്ള
കേരളത്തിൽ നിങ്ങൾ
അതോ
ഒരു പാർട്ടിയാണ്.
21, നിങ്ങൾ അതിപ്പോ
അതെ
ആ
CPM പറയാം അവർ 30 സംസ്ഥാനത്തുണ്ടെന്ന്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മഞ്ജുഷ, ഇവരെന്താണോട് മിണ്ടാണ്ടിരിക്കാൻ പറയും.
അതല്ല പറഞ്ഞത്, കേരളത്തിനകത്തുള്ള
SDP ഇന്നത്തെ റെയ്ഡ് നടന്ന
ഞാനൊന്ന് പറയുന്നത് കേൾക്ക്,
കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എവിടെയൊക്കെ? ഇന്നത്തെ നിങ്ങളുടെ അന്വേഷണ ഏജൻസി RSSകാർ വിട്ടതാണല്ലോ.
കേരളത്തിനകത്ത് നിങ്ങൾ UDFിലോ LDFിലോ ഒന്ന് ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ?
ഇന്ന് RSSകാരാണല്ലോ ED വിട്ടത്.
നിങ്ങൾ UDFിലോ LDFിലോ ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ?
തിരുവനന്തപുരത്ത്, മലപ്പുറത്ത്, ബാംഗ്ലൂര്, നന്ദ്യാല്, ആന്ധ്രാപ്രദേശ്, താന, ചെന്നൈ, ജാർഖണ്ഡ്, കൽക്കട്ട, ലക്നൗ, ജയ്പൂര്, ഇതൊക്കെ ഇന്ന് നടന്ന റെയ്ഡാണ്.
അവരെ കൊണ്ട് നിങ്ങൾ അടുത്ത LDFന്റെ ഒരു നേതൃയോഗത്തില് അല്ലെങ്കിൽ UDFന്റെ ഒരു നേതൃയോഗത്തില് അവരെ രാത്രി ഇരുട്ടത്ത് തലേ തുണിയിട്ട് നിങ്ങളുമായിട്ട് സഹകരിക്കും, ഞങ്ങൾക്കറിയാം. അതിന്റെ അല്ല പറഞ്ഞത്, ഓപ്പൺ ആയിട്ട് അവർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കൂ.
ഒന്ന് പറഞ്ഞോട്ടെ.
എങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ വലിയ മാടപ്രാവാണ്, ഞങ്ങൾ സമ്മതിച്ചാൽ.
ശരി, ഷാക്കിർ മറുപടി, ഷാക്കിർ അതിന് മറുപടി. ഷാക്കിർ, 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 ഷാക്കിർ.
BJP മുന്നണി രൂപീകരിച്ചാണല്ലോ.
അതായത് ഇപ്പൊ BJPയുടെ പ്രതിനിധി SDPIയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് നിങ്ങളുടെ പാർട്ടിയുടെ പേര് അതായിരുന്നല്ലോ. എന്നാൽ നിങ്ങൾ കേൾക്ക്, RSSന്റെ 1951 മുതൽ 977 വരെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തായിരുന്നു? BJPയുടെ പ്രതിനിധി പറഞ്ഞു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു 1977 വരെ.
ജനസംഘം എന്നായിരുന്നു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു.
പിന്നീട് നിങ്ങൾ പേര് മാറ്റിയില്ലേ?
ഞങ്ങള് ഭാരതീയ ജനസംഘം എന്നായിരുന്നു.
നിങ്ങൾ ആദർശം മാറ്റിയോ? ഐഡിയോളജി മാറ്റിയോ?
ഞങ്ങളത് എല്ലായിടത്തും പറയുന്ന കാര്യമല്ലേ?
അല്ല കേൾക്ക്, അല്ല കേൾക്ക്, അതെ നിങ്ങൾ മാറ്റിയില്ലേ?
നിങ്ങൾ ഷാക്കിർ എന്താ ഷാക്കിർ ഇത്? അദ്ദേഹത്തെ അതിന്റെ സ്ഥാപക നേതാവിന്റെ ജന്മദിനം വരെ ഞങ്ങൾ ഇന്നും ആഘോഷിക്കുന്നതും ഞങ്ങളുടെ സംസ്ഥാന ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ് പ്രതിമ, അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുള്ളതുമാണ്.
അല്ലെന്ന് കേൾക്ക്, നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഇതേ ചാനലിൽ ഞാൻ RSS തീവ്രവാദിയാണെന്ന് പറഞ്ഞതിന് ചില ആളുകൾ എന്നെ വിമർശിക്കാൻ വന്നു.
ഞങ്ങൾ എന്താ ഇല്ലാന്ന് പറഞ്ഞാണോ പ്രവർത്തിക്കുന്നത്?
ഞാൻ അതേ സംഗതി ആവർത്തിക്കുകയാണ്. പേര് നിങ്ങളും മാറ്റിയിട്ടുണ്ട്, NDF മാറ്റിയിട്ടുണ്ട്, രണ്ട് കൂട്ടർ. അതുകൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്, മറയില്ലാതെ പറയുന്നു, തലയിൽ തുണിയില്ലാതെ പറയുന്നു. RSSന്റെ ഭൂരിപക്ഷ വർഗീയതയും NDF ഉൾപ്പെടെയുള്ള കക്ഷികളുടെ പഴയ കക്ഷിയുടെ പുതിയ രൂപമായിരുന്നാലും ന്യൂനപക്ഷ വർഗീയതയും ഈ രാജ്യത്ത് ആപത്താണ് എന്ന് ആവർത്തിച്ച് പറയുന്ന, തുറന്ന് പറയുന്നവരാണ് ഞങ്ങൾ. ഇപ്പൊ നോക്ക്, നിങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ISF എന്ന് പറഞ്ഞ സംഘടനയെ കുറിച്ച് പറയും, ഇന്ത്യൻ സോഷ്യൽ ഫോറം അല്ല, ഇന്ത്യൻ സോഷ്യൽ മഞ്ജുഷേ, അതിന്റെ ഫുൾ ഫോം ഇന്ത്യൻ സോഷ്യൽ ഫോറം എന്നാണ്.
ഞങ്ങൾ കുറച്ചുകൂടിയും പറയും, മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തിന് ആപത്താണ് എന്ന് ഞങ്ങൾ പറയും. അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് ഷാക്കിറെ.
അതുപോലെ മറ്റൊരു സംഘടനയുണ്ട്, ഇന്ത്യ ഫ്രാറ്റേണിറ്റി ഫോറം. ഇത് രണ്ടും SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൾഫിലെ ഘടകമാണ്.
മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് അമ്പല നടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
അത് ഞാൻ 12 വർഷക്കാലം സൗദി പിന്നെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പറയട്ടെ, അദ്ദേഹത്തോട് മിണ്ടാണ്ടിരിക്കാൻ പറയും. അല്ല, മിണ്ടാണ്ടിരിക്കാൻ പറയും അദ്ദേഹത്തോട്.
ആ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്ത് തന്നെയാണ് ഷാക്കിറെ.
അല്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ ജനസംഘം എന്ന പേരുണ്ടായിരുന്നു, താങ്കൾ എന്തോ കണ്ടുപിടിച്ചോണ്ട് വരുന്ന പോലെ പറയുന്നുണ്ടല്ലോ.
വെറുതെ അപ്പൊ അല്ല, നിങ്ങൾ കളവ് പറയുന്നതിന് മറുപടി പറയാൻ ഞാനില്ല.
ഭാരതീയ ജനസംഘം പേര് മാറിയാണ് ഭാരതീയ ജനതാ പാർട്ടി ആയത് എന്നുള്ളത് ചരിത്രമാണല്ലോ.
ഞങ്ങൾ BJPയെ പോലെ വർഗീയവാദം പറയുന്നയാളല്ല, വർഗീയത പ്രചരിപ്പിക്കുന്നല്ല, മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്നവരല്ല.
അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെ പറയുന്ന കാര്യമാണല്ലോ.
അതുകൊണ്ട് മഞ്ജുഷേ, ഞാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തോട് മിണ്ടാണ്ടിരിക്കാൻ പറയും.
ഞങ്ങൾക്ക് എന്താ പറയാനെന്താ മടി അതിനകത്ത്? ഞങ്ങളത് പച്ച വെളിച്ചം പോലെ പറയുന്ന കാര്യത്തിന് എടുത്തോണ്ട് വന്നിട്ട് നിങ്ങളെന്തോ കണ്ടുപിടിച്ചോണ്ട് വന്നു പോലെയൊക്കെ പറയുന്ന നാണാവുന്നില്ലേ ഷാക്കിറെ?
അല്ല, അദ്ദേഹത്തിന് ഉത്തരം മുട്ടുമ്പോ അപശബ്ദം ഉണ്ടാക്കരുത്. അദ്ദേഹത്തിന് ഉത്തരം മുട്ടിയപ്പോ അദ്ദേഹം എന്താ പറയാ, സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുകയാണ്. ഉത്തരം മുട്ടിയപ്പോ ഇങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കരുത്, അത് മര്യാദയല്ല.
എന്തുത്തരം മുട്ടി? എന്തുത്തരം മുട്ടി?
നിങ്ങൾ നേരത്തെ അവര് പേര് മാറ്റിയതിനെ കുറിച്ച് പറഞ്ഞു. അല്ല, അവര് പേര് മാറ്റിയതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു.
പക്ഷേ ഷാക്കിർ SDPI ന്യായീകരിക്കുവാനാണല്ലോ കൂടുതൽ
51 മുതൽ SDPI അല്ലേ?
എന്തിനാ
സമയവും
BJPയുടെ
ഷാക്കിറെ ഇത്?
മെനക്കെടുത്തുന്നത്.
പേരെന്തായിരുന്നു? ഇപ്പോഴല്ലേ BJP
SDPI
ഷാക്കിറെ,
പേരായത്?
ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണല്ലോ.
അല്ലല്ല ഷാക്കിറെ, ഞാൻ ഒരു ഷാക്കിറെ, ഞങ്ങളുടെ പേര് മാറ്റിയാണ് വന്നതെന്നുള്ള കാര്യം ഞങ്ങൾ സമ്മതിക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മഞ്ജുഷ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാത്ത ചില വസ്തുതകൾ, നിങ്ങൾക്കറിയാത്ത ഈ SDPIയെ കുറിച്ചുള്ള വസ്തുതകൾ ഞാൻ പറയാം.
സിമി പേര് മാറ്റിയാണ് വന്നതെന്നുള്ള കാര്യം SDPI സമ്മതിക്കുമോ? അല്ലല്ല ഷാക്കിറെ, SDPI അങ്ങനെ ഷാക്കിറിന് SDPI പറഞ്ഞപ്പോ പൊള്ളുന്നതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
ISF എന്ന് പറയുന്നത് Indian Social Forum, IFF എന്ന് പറയുന്നത് ഇന്ത്യ ഫ്രാറ്റേണിറ്റി ഫോറം. ഇതൊക്കെ SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൾഫിലെ ഘടകങ്ങളാണ്.
ഭാരതീയ ജനസംഘം പേര് മാറിയതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് സമ്മതിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല.
അതിനെതിരെ ശക്തമായി ഞാനൊരു മാധ്യമ പ്രവർത്തകനായിരുന്ന സമയത്ത് തൂലിക ചലിപ്പിച്ചവരാണ്, വാർത്ത എഴുതിയവരാണ്.
സിമി പേര് മാറിയാണ് SPFI ആയത്, അത് തന്നെയാണ് SDPI എന്ന് സമ്മതിക്കാൻ അവരെ കൊണ്ട് പറ്റുമോ? പറ്റില്ലല്ലോ. അതാണ് വ്യത്യാസം. അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ് സംസാരിക്കുന്നതെന്ന് താങ്കൾക്ക് മനസ്സിലാവും.
അതേപോലെ നിങ്ങളെ കൊണ്ട് പറ്റണില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്, നിങ്ങൾ രണ്ട് കൂട്ടർ ഞങ്ങൾക്ക് കണക്കാണ്.
ആ രണ്ടു കൂട്ടരും കണക്കാണ്. ആ രണ്ടു കൂട്ടരും ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI ആണ്.
നിങ്ങൾ രണ്ട് കൂട്ടരും ഈ സമൂഹത്തിന് അല്ല, രണ്ട് കൂട്ടരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്, സംശയമില്ല.
ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI ആണ്.
നിങ്ങൾ ഈ രാജ്യത്തിന് ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ്.
രണ്ട് കൂട്ടരും കണക്കാണ്. ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI. ഈ രണ്ട് കൂട്ടരും കണക്കാണെന്ന് തന്നെയാണ് ഞങ്ങൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ്. നിങ്ങൾ മനുഷ്യരെ കൊല്ലുക, നിങ്ങൾ പള്ളികൾ തകർക്കുക, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുക, നിങ്ങളുടെ പണി വേറെന്താണ്? വേറെന്താണ് നിങ്ങളുടെ പണി? BJPയുടെ പണി ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നത്, രാജ്യത്തെ പൊതുമുതൽ കൊള്ളയടിക്കുന്നത്, എന്നിട്ട് പിന്നെ അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾ സംരക്ഷിക്കുന്നത് അല്ലേ?
ആ നിങ്ങളുടെ പണി മറ്റേ ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലല്ലേ? അല്ല വേറെ ഒന്നുമല്ലല്ലോ. നിങ്ങളുടെ പണി ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലാണ്, അത്രയല്ലേ ഉള്ളൂ.
അല്ലേ അല്ലല്ലേ അല്ലേ? നിങ്ങൾ അതിനെ ന്യായീകരിക്കണ്ടല്ലോ.
ബേക്കറി ലഹള നടത്തുക, വാട്സാപ്പ് ഹർത്താൽ നടത്തുക, അല്ലേ?
നോട്ട് നിരോധനത്തിന് മറവിൽ എത്ര കോടിയാണ് നിങ്ങൾ കട്ടുകൊണ്ടുപോയത്? എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? എന്താ ED അന്വേഷണം നടത്താത്തത്? അല്ല, നിങ്ങൾ ED അതൊക്കെ ചെയ്തവരോട് പോയി പറ, ഞങ്ങളോട് പറയണ്ട. ഞങ്ങൾ മനുഷ്യർക്കിടയിൽ പറയാൻ പറ്റിയത് ചെയ്തിട്ടുള്ളൂ,
അല്ല, നിങ്ങൾ രണ്ടും ഒന്നാന്നേ. നിങ്ങൾ രണ്ടും കണക്കാ, അതുകൊണ്ടാ പറയുന്നത്. നിങ്ങൾ രണ്ടും
ഈ
അന്തസ്സുള്ള ചെയ്തിട്ടുള്ളൂ.
ഒന്നാ, അതുകൊണ്ടാ പറയുന്നത്.
ഒരു തവണ പോലും ഷാക്കിർ SDPI തള്ളി
അല്ല, നിങ്ങളെ പോലെ
നിങ്ങൾ
പറയുന്നില്ല കേട്ടോ.
വർഗീയതയ്ക്ക്
രണ്ടും ഒന്നാന്നേ.
ഒരു തവണ
വേണ്ടി അല്ലെങ്കിൽ
നിങ്ങൾ രണ്ടും
പോലും ഷാക്കിർ
മനുഷ്യരെ
ഒന്നാന്നേ.
SDPI തള്ളി പറയുന്നില്ല.
തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല.
നിങ്ങൾ രണ്ടും ഒന്നാന്നേ, അതുകൊണ്ടാ പറയുന്നത്.
അതെ, നിങ്ങൾ രണ്ടും ഒന്നാണ് തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ല മനുഷ്യേ.
ഇപ്പോ ഷാക്കിർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിന്നെ BJPയുടെ പ്രതിനിധിയുടെ താല്പര്യം പിന്നെ മുസ്ലിം ലീഗും SDPയും കൂടെ അടിച്ചു പിരിയണം എന്നുള്ളതാണ്.
അല്ല അല്ല അത് അല്ല, നിങ്ങൾ അതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾ ഇതിനൊക്കെ എതിർക്കുന്നവരാണ്.
അപ്പൊ നിങ്ങൾ ഒന്നാണോ? നിങ്ങൾ ഒന്നാണോ?
ജനാധിപത്യ രീതിയിൽ ആശയപരമായി
അതുകൊണ്ടല്ല, അങ്ങനെ അടിച്ചു പിരിയാൻ മാത്രം
അതല്ലേ
ആദർശപരമായി ഞങ്ങൾ
അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അത് ചോദിക്കുന്നത്.
ഷാക്കിറെ ഇവിടെ അൻസാരി പറയുന്നത് മുസ്ലിം ലീഗും SDPയും തമ്മിൽ ഭിന്നിക്കണം, അടിച്ചു പിരിയണം എന്നതാണ് BJPയുടെ താല്പര്യമെന്ന്, അതിൽ വീഴരുതെന്നാണ് അൻസാരി പറയുന്നത്.
അത് BJPക്ക് ആഗ്രഹം ഇത് പിന്നെ മുസ്ലിം ലീഗ് മാത്രമല്ല, മതേതര
ഷാക്കിറെ പിടിച്ചിരിക്കണം, വീഴരുത്, ഒരു കാരണവശാലും വീഴരുത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരിക്കലും ഒന്നല്ല.
ചേരികളെല്ലാം ഒന്നിക്കുന്നത് BJPക്ക് ഭയമാണ്. അത് മുസ്ലിം ലീഗ് എന്നല്ല, ഇടതുപക്ഷം എന്നല്ല, കോൺഗ്രസ് എന്നല്ല, ഇവിടുത്തെ മതേതര ചേരികൾ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ ഒന്നായാൽ അതിന് BJPക്ക് ഭീഷണിയാണ്, അതിനെതിരാണ്.
അല്ല മനുഷ്യ ഞങ്ങളൊന്നല്ല. ഇവരുടെ ആദർശത്തോട് 0.5% പോലും ഞങ്ങൾക്ക് യോജിപ്പില്ല. തുറന്നു പറയാലോ, ഇവരുടെ ആദർശത്തോട് 0.5% പോലും യോജിപ്പില്ല.
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിദ്വേഷ പ്രചരണങ്ങൾ
ശരി
നിങ്ങൾ നോക്ക്,
നടത്തുന്നത്.
ഷാക്കിർ,
തെളിവ് വെച്ച് പറയാം ഷാക്കിറെ, അതിനൊക്കെ നമുക്ക് വേറെ അവസരം വേണേൽ ഉപയോഗപ്പെടുത്താം.
കഴിഞ്ഞ അല്ല നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ചർച്ച കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ഞാൻ പറയാത്തത് പറയണ്ട.
നമ്മൾ പറയുന്നത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ വേട്ടയാടാൻ വേണ്ടിയിട്ട് RSSന്റെ നേതൃത്വത്തിൽ ED രംഗത്തിറങ്ങുന്നു.
അല്ല, ദയവ് ചെയ്ത് സുഹൃത്തെ, ഞാൻ ആ രീതിയിലേക്ക് ചർച്ചയെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നിങ്ങൾ വെറുതെ ലീഗിലേക്ക് ചെയ്യാൻ വന്നാൽ ഞാൻ ചില വസ്തുക്കൾ പറയേണ്ടി വരും.
ആ രംഗത്തിറങ്ങുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് BJPയുടെ പ്രതിനിധി ബോധപൂർവമായി ഉയർത്തുന്ന ചോദ്യങ്ങൾ വീണു പോകരുതേ ഷാക്കിറെ.
അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ ഇതിനെ കാണരുത്.
അല്ല, നമ്മളെന്ന്
ഇല്ല ഷാക്കിർ
നമ്മുടെ ഈ രാജ്യത്തെ
ഉപയോഗിക്കുന്നത് അവിടെ നമ്മളെന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് യോജിപ്പില്ല.
വീണ്ടില്ല അല്ലേ യുവരാജ്?
ഷാക്കിർ വീഴാതെ കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കുകയാണ്.
നമ്മളെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഒന്നാണ്, അങ്ങനെ അതിനോട് നമുക്ക് യോജിപ്പില്ല.
പക്ഷെ ഷാക്കിർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ
ഷാക്കിർ ഒരു സെക്കൻഡ്,
നിങ്ങൾ BJPയും SDPയും നമ്മൾ എന്ന് പറയുമ്പോൾ അതൊരു
2024 ഡിസംബറിലെ വാർത്തയാണ് കേട്ടോ, ഒരുപാട് പഴയതൊന്നുമല്ല.
ഷാക്കിർ ഒരു സെക്കൻഡ്,
2024 ഡിസംബറിലെ
ആശയപരമായ
ഷാക്കിർ ഇവിടെ യുവരാജ് പറയുകയാണ്.
അല്ലല്ല, 2024, അതായത് 2 മാസം മുമ്പുള്ള വാർത്തയാണ്.
ഷാക്കിർ,
മാധ്യമം പത്രം എഴുതിയിരിക്കുന്നതാണ്. ഗംഗോളി പഞ്ചായത്തിൽ കോൺഗ്രസും SDPIയും ഒന്നിച്ചു, BJPയുടെ ഭരണക്കുത്തക തകർന്നു എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. 33 സീറ്റുകളിൽ കോൺഗ്രസ് 12ഉം SDPI 7ഉം ജയിച്ചു. അങ്ങനെ അവർ ഒരുമിച്ച് ഭരണം തുടങ്ങിയെന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന മംഗലൂർ മംഗലാപുരത്താണ് കേട്ടോ. അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് അങ്ങോട്ട് കയറിയാൽ മതി. ലീഗിന്റെ കുത്തക സ്ഥലങ്ങളൊക്കെയാണ് കാസർഗോഡൊക്കെ. അവിടെ തൊട്ടങ്ങോട്ട് അപ്പുറത്തോട്ടങ്ങ് കയറിയാൽ മതി. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ കോൺഗ്രസിന്റെ മതേതര നിലപാട് എന്ന് പറയുന്നത്.
എവിടെ ആണോ? കർണാടകയിലെ കാര്യമല്ലേ പറയുന്നത്? ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ.
അതുകൊണ്ട് നിങ്ങൾ വെറുതെ അവരെ അങ്ങ് അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട.
ഇപ്പൊ നേരത്തെ നിങ്ങളൊരു പഞ്ചായത്തിന്റെ പേര് പറഞ്ഞല്ലോ.
നിങ്ങൾ
അല്ല സഹോദര,
ഒരു സെക്കൻഡ്, ഷാക്കിർ പറഞ്ഞു.
വളരെ എന്താണ് അടിയിൽ കൂടി ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്.
നിങ്ങൾ നേരത്തെ ഒരു പഞ്ചായത്തിന്റെ പേര് പറഞ്ഞു.
അതുകൊണ്ട് വെറുതെ അടച്ചാക്ഷേപിക്കരുത്.
ശരി, ഷാക്കിർ മറുപടി, ഷാക്കിറിന് എന്ത് മറുപടിയുണ്ട്? ഷാക്കിർ കേൾക്കുന്നില്ലേ? ഷാക്കിറെ,
കേൾക്കാത്തതല്ല, അത് ഷാക്കിറിന് മറുപടിയില്ല, മറുപടി പറയാതിരിക്കാനുള്ള ശ്രമമാണ്.
SDPI നിരോധിക്കുവാനുള്ള ഒരു നീക്കം കേന്ദ്രം നടത്തുന്നു എന്നാണല്ലോ, അതിനോട് യോജിപ്പുണ്ടോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുവാൻ ശ്രമം നടത്തുന്നു എങ്കിൽ അതിനെ ലീഗ് അനുകൂലിക്കുമോ?
എനിക്ക് ചോട്ടാ മുംബൈയിലെ കലാഭവൻ മണിയാണ് ഓർമ്മ വരുന്നത്.
അല്ല, ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ മറുപടി പറയാം? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഗവൺമെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ പറയട്ടെ. അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് മുൻകൂറായി നമ്മൾ എങ്ങനെ മറുപടി പറയാനാ മഞ്ജുഷേ? നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ SDPI നിരോധിക്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല.
നിങ്ങൾ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത്? അല്ലെ BJPന്റെ ഏജന്റ് നിങ്ങളോട് പറഞ്ഞെന്നോ? പിന്നെ പ്രതിനിധി,
ന്യൂനപക്ഷ വർഗീയത നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ പോലും SDPIയെ നിരോധിക്കേണ്ട ഒരു സാഹചര്യമില്ല അല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ ചർച്ചയിൽ ന്യൂസിൽ പറഞ്ഞു RSS തീവ്രവാദ പ്രസ്ഥാനമാണ്.
ആ.
എന്റെ വാദം ഇപ്പോഴും അത് തന്നെയാണ്.